പെരുമ്പാവൂർ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഒരുക്കുന്ന ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് സീസൺ 4-ന്റെ ഉദ്ഘാടന കർമ്മം സിനിമ സീരിയൽ താരം സനുജ സോമനാഥ നിർവഹിച്ചു.
ഞാൻ ഇവിടെ പെരുമ്പാവൂർ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിലാണ്. ഇവിടെ ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് സീസൺ 4-ന് ഇനോഗ്രേഷൻ ആണ് ഇപ്പൊ നടന്നത്. അപ്പൊ ഇന്ന് മുതൽ, 1-ാം തീയതി മുതൽ ഡിസംബർ 31 വരെ എല്ലാ ഡയമണ്ട് പർച്ചേസിനും 50% പണിക്കൂലിയിൽ ഇളവുണ്ട്. ഒപ്പം 1 ലക്ഷത്തിന് മേലെ പർച്ചേസ് ചെയ്യണമെങ്കിൽ എന്തായാലും ഒരു ഗോൾഡ് കോയിൻ കിട്ടും. ഒപ്പം ഒരുപാട് ഫോണും ഫ്ലാറ്റും ഒരുപാട് ഒരുപാട് ഓഫേഴ്സും ഉണ്ട്, ഗിഫ്റ്റും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും ആരും മിസ് ചെയ്യണ്ട. ഈ ഒരു ഡിസംബർ 1 ടു 31-ാം തീയതി വരെ ഡയമണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയ സമയമാണ് ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്.
Doctor Reni, father George, showroom manager Abhijith, marketing manager Sreenath, assistant മാനേജർമാരായ ബിബിൻ, വിഷ്ണു, diamond in charge Mithun എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഡോക്ടർ റെനി, ഫാദർ ജോർജ്, മുസ്തഫ എന്നിവർ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ഫെസ്റ്റിനോടനുബന്ധിച്ച ആകർഷകമായ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത് എന്ന് ഷോറൂം മാനേജർ അഭിജിത്ത് പറഞ്ഞു.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി പെരുമ്പാവൂർ ബ്രാഞ്ചിന്റെ ബട്ടർഫ്ലൈ സീസൺ 4 എല്ലാ എല്ലാ വർഷവും നടത്തപ്പെടുന്നത് പോലെ ഈ വർഷവും നമ്മൾ നടത്തപ്പെടുകയാണ്. അതിനോടനുബന്ധിച്ച് ഒരുപാട് കളക്ഷൻസ്, ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഡയമണ്ട്സിന്റെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. കൂടാതെ എല്ലാ കസ്റ്റമേഴ്സിനും, വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ ഡയമണ്ട് ആഭരണം പർച്ചേസ് ചെയ്യുമ്പോൾ 50% ഡിസ്കൗണ്ടും ഓരോ ലക്ഷം മുതൽ ഡയമണ്ട്, അൺകട്ട്, നവരത്നം, പ്ലാറ്റിനം സ്വർണ്ണാഭരണങ്ങൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ 3 ലക്ഷം രൂപയുടെ മുകളിൽ പ്രീഷ്യസ് ആഭരണങ്ങൾക്കും സ്വർണ്ണ നാണയം സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പം ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനകത്ത് വിന്നാകുന്ന കസ്റ്റമേഴ്സിന് 10 ലക്ഷം രൂപയും ഫ്ലാറ്റുകൾ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എല്ലാം ഒട്ടനവധി ഓഫറുകളാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനെയും നമ്മുടെ ഇന്ന് ഈ മാസത്തെ ഡയമണ്ട് ഫെസ്റ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
പെരുമ്പാവൂർ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ ആരംഭിച്ചിരിക്കുന്ന ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് സീസൺ 4-ന്റെ ഓഫറുകൾ ഈ മാസം 31 വരെ ആയിരിക്കും.